നമസ്കാരം. ഇന്ന് ഫാസ്റ്റ് ട്രാക്ക് വീഡിയോയിൽ കളറൊന്നും ചേർക്കാതെ ഒരു കൂൺ sixty five mushroom sixty five ഉണ്ടാക്കുകയാണ്. ആദ്യം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്തു. പിന്നെ ഒരു ഞുള്ളു മഞ്ഞൾപൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. പിന്നെ അതിലേക്ക് ഗാർലിക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ ഒരു സ്പൂണോളം എണ്ണ ഒഴിച്ചു. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഇവനെ മിക്സ് ചെയ്ത് നല്ല കട്ടിയുള്ള ഒരു പേസ്റ്റാക്കി എടുക്കുന്നു. കൂണ് കഴുകി വൃത്തിയാക്കി ഒന്ന് മുറിച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ഇടുന്നു. എന്നിട്ട് ഈ കൂണൊക്കെ ഈ മസാല മിക്സിൻ്റെ അകത്ത് നന്നായിട്ട് പുരട്ടിയെടുക്കുന്നു. നമ്മുടെ എയർ ഫ്രയറിൻ്റെ പ്ലേറ്റ് കുറച്ച് എണ്ണ ഉപയോഗിച്ച് ഒന്ന് ഗ്രീസ് ചെയ്യുക. എന്നിട്ട് ഈ കൂണൊക്കെ ആ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് അങ്ങ് നിരത്തി അങ്ങ് വയ്ക്കുക. മുകളിൽ ശകല എണ്ണ വേണമെങ്കിൽ ഒന്ന് തൂത്ത് കൊടുക്കാം. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ നമ്മളങ്ങ് വെക്കുന്നു. ഇടയ്ക്ക് ഒന്ന് തുറന്ന് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേണമെങ്കിൽ ഒന്ന് മറിച്ചിടുവോ ടോസ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ കംപ്ലീറ്റ് സമയം അങ്ങ് വെച്ചിട്ട് തിരിച്ചെടുത്ത് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റുന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. Item ready. Detailed വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ reviewcocktailmalayalam ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി. നല്ലത് വരട്ടെ.